അനന്താരാധന ഉള്ളത് രണ്ടേ രണ്ട് സ്ഥലത്താണ്. ഒന്ന് Nagaraja അനന്തങ്കാടിലും പിന്നെ ഉള്ളത് വെട്ടിക്കോടിലുമാണ്. അനന്തങ്കാടിലുള്ളത് രണ്ട് നേരത്തെ പൂജയാണ്. ഉഷപൂജയും ഉച്ചപൂജയും പ്രാധാന്യമുണ്ട്. രാത്രി അത്താഴ പൂജ ഉള്ളത് വെട്ടിക്കോടാണ്.
തിരുവനന്തപുരം ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിലാണ് ഞാനിപ്പോൾ എത്തി നിൽക്കുന്നത്. വർഷത്തിൽ 2 തവണ ശ്രീ പത്മനാഭസ്വാമി ആറാട്ടിന് എഴുന്നള്ളി പോകുന്ന പടിഞ്ഞാറേ നടയാണ്. ഈ പടിഞ്ഞാറേ നടയിൽ നിന്ന് എത്തി നമ്മൾ ഇടതുഭാഗത്തേക്ക് പോകുമ്പോഴാണ് ശ്രീ Ananthankadu Nagaraja ക്ഷേത്രം ട്രസ്റ്റ്. അപ്പം ഇവിടെയുള്ള ആടിവെള്ളി മഹോത്സവത്തിൻ്റെ കാഴ്ചകളാണ് നാം കാണാൻ പോകുന്നത്.
നമ്മൾ ആടിവെള്ളി മഹോത്സവം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ പ്രധാന ഒരു മഹോത്സവമായിട്ട് കണക്കാക്കപ്പെട്ട് എല്ലാ വർഷവും കർക്കിടക മാസം അവസാനത്തെ വെള്ളിയാഴ്ച അന്ന് 1501 പിള്ളേർക്ക് വസ്ത്രദാനവും അതിനോടനുബന്ധിച്ചുള്ള ചടങ്ങുമാണ് നടത്തുന്നത്. അത് നമ്മൾ കുറച്ച് കൊടുത്തതിന് ശേഷമാണ് പിന്നെ ഘോഷയാത്ര, വർഷത്തൊരിക്കൽ ഭഗവാനെ എഴുന്നള്ളത്തുള്ളത് ഘോഷയാത്ര എന്നുള്ള രീതിയിൽ. ദേവിക്ക് സിംഹവാഹനമുണ്ട്, നാഗരാജാവിന് തേരും രഥവുമുണ്ട്. ഈ രഥഘോഷയാത്രയും ദേവിക്ക് പല്ലക്കായിട്ട് വാഹനമായിട്ട് സിംഹവാഹനവുമാണ്. അപ്പോൾ അതിൽ രണ്ടുപേരെയും എഴുന്നള്ളിച്ച് നമ്മളെല്ലാ ഇവിടെ ഭഗവാന്റെ കിഴക്കേ നടയിൽ നിന്നിറങ്ങി പത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ പടിഞ്ഞാറ് നടയിൽ കൂടെ പുറത്തിറങ്ങി നമ്മൾ പള്ളിവേട്ട വരുന്ന അതേ നടയിൽ കൂടെ തന്നെയാണ് നമ്മുടെ പത്മവിലാസം റോഡിൽ കൂടെ തന്നെ കയറി വടക്കേ നടയിൽ കൂടെ തിരിച്ച് ഭഗവാന്റെ സന്നിധിയിലോട്ടെത്തും.
കരുണ തൻ കര തേടി നദിമെല്ലെ നീന്തുന്ന അഗതിയാമടിയനെ കാത്തിടണേ. കരുണ തൻ കര തേടി നദിമെല്ലെ നീന്തുന്ന അഗതിയാമടിയനെ കാത്തിടണേ. സത്യവും മിഥ്യയും രണ്ടായി മാറ്റുന്ന ശക്തിസ്വരൂപനേ കൈതൊഴുന്നേ. ശക്തിസ്വരൂപനേ കൈതൊഴുന്നേ.
കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി. ആസുരഭാവങ്ങൾ നിഗ്രഹം ചെയ്യുന്ന ആനന്ദദായക നാഗദേവാ നിൻ തിരുമുന്നിലായിരം പുഷ്പാഞ്ജലി. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി.
അപ്പോൾ വരുന്ന വഴിയിലുള്ള ഭക്തജനങ്ങൾ വെച്ചേക്കുന്ന സ്വീകരണം എല്ലാം സ്വീകരിച്ച് ആരതിയൊക്കെ ഉണ്ടെങ്കിൽ ആരതിയൊക്കെ ഒഴിഞ്ഞിട്ടാണ് ഭഗവാൻ തിരിച്ച് വരുന്നത്. തിരിച്ച് വന്ന് കയറി കഴിഞ്ഞ ശേഷം നമ്മൾ കൊണ്ടുപോകുന്ന ശിവേലി വിഗ്രഹങ്ങൾ തിരിച്ച് ശുദ്ധിയാക്കി മഞ്ഞളഭിഷേകം ചെയ്ത് കലശം ആടിയതിനു ശേഷം തിരിച്ച് ശ്രീകോവിലകത്ത് കയറി അവിടെ ഒരു ദീപാരാധനയും കൊടുത്തതിന് ശേഷമാണ് വീണ്ടും കന്യാപൂജ വീണ്ടും പുനരാരംഭിക്കുന്നത്.
ആസുരഭാവങ്ങൾ നിഗ്രഹം ചെയ്യുന്ന ആനന്ദദായക നാഗദേവാ നിൻ തിരുമുന്നിലായിരം പുഷ്പാഞ്ജലി. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി. ദുരിതത്തിനിരുൾ മൂടി തിന്മകളൊഴുകുന്നു, ദുഃഖത്തിനരുവികൾ നിറഞ്ഞിടുന്നു. ദുരിതത്തിനിരുൾ മൂടി തിന്മകളൊഴുകുന്നു, ദുഃഖത്തിനരുവികൾ നിറഞ്ഞിടുന്നു. നന്മയും തിന്മയും വേർതിരിച്ചറിയാതെ പാപിയാം ഭക്തൻ ഞാൻ നീന്തിടുന്നു. പാപിയാം ഭക്തൻ ഞാൻ നീന്തിടുന്നു. കണ്ണടച്ചിരുന്നാൽ നിൻമുഖം മാത്രമെൻ ഹൃദയത്തിൽ തെളിയും ഭക്തി തൻ പാലാഴി.
ആരാധന അനന്താരാധന ഉള്ളത് രണ്ടേ രണ്ട് സ്ഥലത്താണ്. ഒന്ന് Nagaraja അനന്തങ്കാടിലും പിന്നെ ഉള്ളത് വെട്ടിക്കോടിലുമാണ്. അനന്തങ്കാടിലുള്ളത് രണ്ട് നേരത്തെ പൂജയാണ്. ഉഷപൂജയും ഉച്ചപൂജയും പ്രാധാന്യമുണ്ട്. രാത്രി അത്താഴ പൂജ ഉള്ളത് വെട്ടിക്കോടാണ്. ഇത് രണ്ട് സ്ഥലത്താണ് അനന്താരാധന മെയിനായിട്ടുള്ളത്. ബാക്കിയുള്ള സ്ഥലങ്ങളിൽ വാസുകി സങ്കല്പമാണ്. ബാക്കി mannarasala പാമ്പുമേക്കാവായാലും എല്ലാം വാസുകി സങ്കല്പത്തിലാണ്. അനന്താരാധന ഉള്ള രണ്ട് സ്ഥലം ഇവിടെ രണ്ടാണ്. ഇവിടെ നമ്മുടെ പ്രധാന ദേവത അനന്തനാണ്. പിന്നെയുള്ളത് മഹാലക്ഷ്മിയാണ്. 18-ാം പടി അമ്മ എന്നറിയപ്പെടുന്ന രീതിയിലുള്ള മഹാലക്ഷ്മി സ്വരൂപമാണ്. ഇവിടുത്തെ അമ്മയുടെ ചെല്ലപ്പേരാണ് 18-ാം പടി അമ്മച്ചി എന്നുള്ളത്. അമ്മയുടെ സ്വരൂപം മഹാലക്ഷ്മി സ്വരൂപമാണ്. അമ്മ മക്കൾക്ക് വേണ്ടി, അതായത് സന്താന വരദായിനിയായിട്ടും മക്കൾക്ക് വേണ്ടി എന്തും ചെയ്തു കൊടുക്കുന്ന രീതിയിൽ ഉദ്ദിഷ്ടദായിനിയായിട്ട് തന്നെയാണ് അമ്മ ഇവിടെ വാഴുന്നത്. അമ്മയും ഇവിടെ പ്രധാന ദേവതയായിട്ട് തന്നെയാണ്. ഉപദേവതയാണെങ്കിൽ പോലും പ്രധാന ദേവതാ സങ്കല്പം തന്നെയാണ് വരുന്നത്. പിന്നെ ഉള്ളത് ഉപദേവതയായിട്ടുള്ള ധന്വന്തരി മൂർത്തിയുണ്ട്, ശാസ്താവ്, ഹനുമാൻ, ഗണപതി ദേവൻ, പിന്നെ പറഞ്ഞ പോലെ ശിവനും പാർവതിയും കൂടെ പാർവതി സമേതനായിട്ടുള്ള ശിവനുണ്ട്, കൃഷ്ണസ്വരൂപമുണ്ട്, പിന്നെ ഗുരുക്കന്മാര് ഗുരുപാദകം വെച്ച് പൂജിക്കുന്നുണ്ട്. ഇത്രയാണ് പ്രധാന ദേവതമായിട്ടുള്ളത്. പിന്നെ വർഷത്തിൽ ഒരിക്കൽ മാത്രം നമ്മളിവിടെ കന്യാപൂജയ്ക്ക് ഈ വലിയ 1500 പിള്ളേർക്ക് വസ്ത്രദാനം കൊടുക്കുന്നതായത് തന്നെ ഈ പൂജയ്ക്ക് ഒരു കുറയും കൂടാതെ നടക്കാൻ വേണ്ടിയും കാവൽ ദേവത എന്നുള്ള രീതിയിൽ കാവൽ ദേവതയ്ക്കൂടെ സങ്കല്പം കൊടുക്കും. അത് ദേവതാ സ്വരൂപത്തിലും അന്നത്തെ ദിവസം സങ്കല്പം കൊടുക്കും. അല്ലാതെ നമ്മളിവിടെ പ്രധാന ദേവതയായിട്ടുള്ളത് നാഗരും ദേവിയുമാണ്. ബാക്കി ഉപദേവതയായിട്ട് നിത്യപൂജയും കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുവരെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഓരോ ഓരോ വർഷവും പൂജാതി കർമ്മങ്ങളായാലും കാര്യങ്ങളെല്ലാം ഗണപതി അടുത്ത ചിങ്ങത്തിൽ തന്നെ അപ്പം മൂടലും ഗണപതി ഹോമവും എല്ലാം ഉണ്ട് വിനായക ചതുർത്ഥിയുടെ അന്ന്. അതേപോലെ തന്നെ കൃഷ്ണജയന്തിക്കും പ്രത്യേക പൂജകളും കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓരോ ദേവത ഉപദേവതകൾക്കും അവരുടെ അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള പ്രധാന ദിവസങ്ങളിൽ പ്രധാന പൂജകളും പ്രധാന വഴിപാടുകളും തീർച്ചയായിട്ടും ചെയ്തു വരുന്നുണ്ട്. നമ്മുടെ ഇവിടെ പ്രധാന പൂജകളെന്ന് പറയുന്നത് നിത്യപൂജയുള്ള അമ്പലമാണ്. ഇവിടെ Nagaraja ന് പ്രധാന പൂജയായിട്ട് വരുന്നത് നാഗരൂട്ടാണ്. നാഗരൂട്ട് നിത്യവും ചെയ്തു വരുന്നുണ്ട്. അതല്ലാതെ നമുക്ക് വരുന്ന സർപ്പബലി പൂജയുണ്ട്, ആശ്ലേഷ ബലി പൂജയുണ്ട്. സർപ്പബലി പൂജ എന്ന് പറയുന്നത് ഈ നമ്മുടെ ഓൾ ഓവർ വേൾഡിൽ ഇല്ലാത്ത രീതിയിൽ ഇവിടെ പഞ്ചവർണ്ണങ്ങൾ കൊണ്ട് അലങ്കരിക്കപ്പെട്ട 64 കണ്ണങ്ങളുള്ള മഹാപൂജയായിട്ടാണ് ചെയ്യുന്നത്. അത് 7 തലമുറ വരെയുള്ള സർപ്പസംബന്ധമായിട്ടുള്ള ശാപങ്ങളും സർപ്പസംബന്ധമായിട്ടുള്ള ദോഷങ്ങളും ഒപ്പം സർപ്പനില്ലാത്തൊരു ദേവതയില്ല എന്നാണ്. മറ്റു ദേവതാ ദോഷങ്ങളും കൂടെ സർപ്പബലിയിലൂടെ നമുക്ക് തീർക്കാൻ പറ്റും. അതും നമ്മളിപ്പോൾ ബുക്ക് ചെയ്താൽ തന്നെ ദേവന്റെ ഹിതമനുസരിച്ച്, ദേവൻ ഡേറ്റ് തരുന്നതനുസരിച്ചാണ് ഇവിടെ പൂജ നടത്തുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോഴും എത്രയോ ബുക്കിംഗ് ബാക്കി ബാലൻസ് കിടക്കുവാണ്. പക്ഷെ ബുക്ക് ചെയ്തവർക്ക് പോലും ഡേറ്റ് കൊടുക്കാതെ ഇരുന്നിട്ട് പോലും അവരുടെ കാര്യങ്ങൾ, ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്.
അതിപ്പം ലാസ്റ്റ് ഇപ്പം എല്ലാ വർഷവും നാഗപഞ്ചമിയുടെ അന്ന് പൊതുവായിട്ടുള്ളൊരു സർപ്പബലി ഉണ്ടാവും. നാഗപഞ്ചമി ദിവസം രാത്രി നടക്കുന്ന സർപ്പബലി അത് പൊതു സർപ്പബലിയാണ്. ക്ഷേത്രത്തിന്റെ വകയും ബാക്കി വരുന്ന ഭക്തജനങ്ങൾക്ക് അതിൽ പങ്കെടുക്കാം. കാരണം സർപ്പബലിക്ക് നമുക്കിപ്പോൾ എല്ലാവർക്കും അത് താങ്ങാൻ പറ്റണമെന്നില്ല. സോ അതുകൊണ്ട് തന്നെ പൊതുവായിട്ട് സർപ്പബലി നടത്തുന്നതാണ്. അപ്പോൾ അതിലേക്ക് എല്ലാവരും പങ്കെടുത്ത് ആ പൂജാതി കർമ്മങ്ങൾ കഴിയുന്നതും എല്ലാ വർഷവും കർക്കിടക മാസത്തിൽ തന്നെ നാഗപഞ്ചമി വരുന്ന സമയത്ത് അത് നടത്താറുണ്ട്. ആ പൂജയിലും ഈ പറയുന്ന പോലെ നമ്മുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാൻ വേണ്ടി പ്രാർത്ഥിച്ച് വ്രതമിരുന്ന് പൂജയിൽ പങ്കെടുക്കുമ്പോൾ തന്നെ പൂർണ്ണ ഫലങ്ങൾ കാണാറുണ്ട്. പിന്നെ നമ്മുടെ പ്രധാന ദേവതയായിട്ട് തന്നെ ദേവിക്കുള്ളതുകൊണ്ടും ദേവിക്ക് എല്ലാ മാസവും മകീര നക്ഷത്രത്തിൻ്റെ അന്ന് കാലസിദ്ധി പൂജ എന്നുള്ള രീതിയിൽ പൂജ നടത്തുന്നുണ്ട്. പിന്നെ കലശാഭിഷേകവും അന്നത്തെ ദിവസം ഉണ്ടാവും. ഈ കാലസിദ്ധി പൂജയിൽ പങ്കെടുത്ത് കലശാഭിഷേകം തൊഴുന്ന ആൾക്കാർക്കും പൂർണ്ണമായിട്ടും അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ 21 കാലസിദ്ധി പൂജ തീരുന്നതിന് മുമ്പായിട്ട് തന്നെ അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ നടക്കാറുണ്ട്. 21 പൂജ കഴിഞ്ഞിട്ട് ആ പ്രസാദം അവർ സൂക്ഷിച്ച് വെക്കുന്നുണ്ട്. അത് 21 കഴിഞ്ഞിട്ട് നിത്യേന ചെയ്യുന്ന ആൾക്കാരും ഉണ്ട്. ഇത് രണ്ട് പ്രധാന പൂജകളായിട്ട് ക്ഷേത്രത്തിൽ ചെയ്തു വരുന്നതാണ്. പിന്നെ നിത്യേന അന്നദാനം, അത് ഇവിടെ ദേവിക്ക് ദേവനും ഏറ്റവും വിശേഷപ്പെട്ട ഒരു വഴിപാടെന്ന് പറയുന്നത് മാനവ സേവയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അന്നദാനം നിത്യേന ചെയ്തു വരുന്നുണ്ട്. അത് നാളിന്ന് വരെ മുടങ്ങിയിട്ടില്ല. നമ്മുടെ ഭഗവാന്റെ സഹായം കൊണ്ട് കോവിഡ് സമയത്തും പാക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റി. വരുന്ന ഭക്തജനങ്ങൾക്കായാലും നമ്മുടെ ഈ ആശ്രിതർ, അതായത് ക്ഷേത്രവുമായിട്ട് ആഹാരം കഴിക്കാൻ പറ്റാതെ വരുന്ന ആശ്രിതർക്കായാലും നമുക്കത് കൊടുക്കാൻ പറ്റി. ഭഗവാന്റെ കാരുണ്യം കൊണ്ട് അന്നദാനത്തിനായാലും ശരി, ഈ വരുന്ന പെൻഷൻ പോലുള്ള കാര്യങ്ങൾക്കായാലും പൊതുജന സേവനങ്ങൾക്കായാലും ഓരോ ദിവസങ്ങളും കൂടിക്കൂടി വരുന്നതല്ല, കുറയുന്നില്ല. ദൈവത്തിന്റെ കൃപ കൊണ്ട് അത് പോകുന്നുണ്ട് കറക്റ്റായിട്ട്. ഏറ്റവും ഇവിടുത്തെ പ്രധാന വഴിപാടെന്നുള്ളതിനേക്കാളിലും മാനവ സേവയാണ് ക്ഷേത്രത്തിന്റെ പ്രധാന വഴിപാടായിട്ട് കാണുന്നത്. നമ്മൾ സാധാരണ സാംസ്കാരിക സമ്മേളനമായിട്ട് തന്നെ കാണും. കാരണം ചെറിയ ചെറിയ ക്ഷേത്രത്തിലെ ഈ പറയുന്ന പെൻഷൻ കൊടുക്കുന്നതും വീൽചെയർ ദാനം, നമ്മുടെ വയ്യാത്തവർക്കുള്ള ചികിത്സാ സഹായം, അങ്ങനെല്ലാം നമ്മൾ ആരംഭം എന്നുള്ള രീതിയിൽ ചെയ്യുന്നത് എല്ലാം ഒരു വർഷത്തേക്കുള്ള ആരംഭം ചെയ്യുന്ന കർക്കിടകത്തിലാണ് നമ്മളെല്ലാവരും ചെയ്യുന്നത്. എല്ലാ വർഷവും അങ്ങനെയാണ് ചെയ്തു വരുന്നത്. അപ്പോൾ നമ്മൾ സാധാരണ ചെയ്തു വരുന്നതാണ്. പക്ഷേ ഇന്നിപ്പം നമ്മുടെ കോവിഡ്, നമ്മുടെ വയനാട്ടിലെ ഇഷ്യൂ ഉള്ളതിൻ്റെ പേരിൽ നമ്മുടെ സാംസ്കാരിക സമ്മേളനം ഇല്ലാതെ ജസ്റ്റ് ചടങ്ങുകൾ മാത്രമായിട്ട് ചുരുക്കി ഭദ്രദീപം തെളിയിച്ച് നമ്മൾ തുടക്കം കുറിച്ചതാണ്. പിന്നെ ഇന്നലെ നമുക്ക് അദ്ദേഹം തുളസി അദ്ദേഹം ഉണ്ടായിരുന്നു. കൊല്ലം തുളസി അദ്ദേഹമാണ് നമുക്ക് ആദ്യം അദ്ദേഹമാണ് ഉദ്ഘാടനം എന്നുള്ള രീതിയിൽ ചെയ്തത്. അപ്പോൾ അദ്ദേഹം ഇവിടെ ഭദ്രദീപം തെളിയിച്ചതിന് ശേഷം നമ്മൾ അദ്ദേഹത്തിൻ്റെ കൈകൊണ്ട് തന്നെയാണ് വരുന്ന ആൾക്കാർ തന്നെയാണ്, ഭക്തജനങ്ങൾ തന്നെയാണ് പിള്ളേർക്ക് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിന്റെ കൈകൊണ്ട് തന്നെയാണ് ആദ്യം ചടങ്ങായിട്ട് കുട്ടികളെ ഇരുത്തി ചന്ദന കുങ്കുമം തൊടിയിച്ച് പൂ കൊടുത്ത് വെറ്റിയും പാക്കും കൊടുത്ത് സ്വീകരിച്ചതിന് ശേഷം ആ കുട്ടിയിൽ നമ്മൾ ദേവിയായിട്ട് സങ്കല്പം ചെയ്ത് തട്ടത്തിൽ അവർക്ക് ഉപയോഗിക്കുന്ന പട്ട് പാവാട തുണി, ബ്ലൗസ് തുണി, അതിൻ്റെ കൂടെ തന്നെ കുറച്ച് കോസ്മെറ്റിക്സ് ഐറ്റംസ്, കൊളാച്ചിപ്പ്, കണ്ണാടി, കൺമഷി, കണ്ണാടി, അതേപോലെ ചാന്ത്, ഇതെല്ലാം കൂടെ വെച്ച് ആ പൂജിച്ച് പ്രസാദമായിട്ട് കുട്ടിക്ക് കൊടുക്കും. എന്നിട്ട് അതിൻ്റെ കൂടെ തന്നെ ദാനത്തിന് ശ്രേഷ്ഠമായ അന്നദാനമായതുകൊണ്ട് തന്നെ പ്രസാദമായിട്ട് ഭഗവാന്റെ പുളിയോദര പ്രസാദവും കുട്ടിക്ക് കൊടുക്കും. ഇത് കുട്ടിക്ക് കൊടുത്തിട്ടാണ് നമ്മൾ ഒരു കുട്ടിയെ എഴുപ്പിക്കുന്നത്. ഓരോ കുട്ടികളെ ഇരുത്തി പൂജ എന്നുള്ള രീതിയിൽ ചന്ദന കുങ്കുമം തൊടിയിച്ചിട്ട് പൂജ നടത്തിയാണ് കൊടുക്കുന്നത്. പിന്നെ വീണ്ടും ഇരിക്കുന്ന കുട്ടികൾക്കെല്ലാം, ആ വന്നിട്ടുള്ള എല്ലാ കുട്ടികൾക്കും ഓരോരുത്തരായിട്ട് ഇരുത്തി കൊടുത്ത് തീർത്തിട്ടേ നമ്മൾ നിർത്തത്തുള്ളൂ. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള സമയതാമസവും കാര്യങ്ങളും ഉണ്ടാവും. വരുന്ന ഭക്തജനങ്ങളും അനുസരിച്ച് എല്ലാവരും സഹകരിക്കാറുണ്ട്. പിന്നെ എല്ലാ കുട്ടികൾക്കും കൊടുക്കുന്നതും വരുന്ന ആൾക്കാർ തന്നെയാണ്, വരുന്ന ഭക്തജനങ്ങൾ തന്നെയാണ് ഇരുന്ന് ഓരോരുത്തർക്കും കൊടുത്ത് അവരുടെ കൈ കൊണ്ട് തന്നെ കൊടുത്ത് ദേവിയായിട്ട് സങ്കല്പം ചെയ്ത് കൊടുക്കുന്നത്. നമ്മളിതിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത്, നമ്മളൊരു ദേവിയായിട്ട് കൊച്ചിനെ കണ്ട് നമ്മൾ വഴിപാടായിട്ട് ചെയ്യുമ്പോൾ അവരുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ, അതായത് വരുന്ന ഭക്തജനങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങൾ പരിപൂർണമായിട്ട് എത്രയും പെട്ടെന്ന് നമുക്ക് ഒരു വർഷ കാലാവധിക്കകത്ത് അത് നേടിയിരിക്കുമെന്നാണ്. അത് എന്ത് തന്നെ ആയാലും അവർക്ക് പ്രാപ്തിയായിട്ടുള്ള കാര്യങ്ങൾ ഏതായാലും അത് ദേവന്റെ അനുവാദത്തോടെ തന്നെ ദേവിയുടെ കാരുണ്യം കൊണ്ട് എത്രയും പെട്ടെന്ന് നടക്കും. അതാണ് മെയിൻ ഈ പൂജയിലുള്ള പ്രാധാന്യം എന്ന് പറയുന്നത്. കാരണം നമ്മൾ കന്യാപൂജയിൽ പങ്കെടുത്തിട്ടുള്ള ആർക്കും അവരുടെ ഉദ്ദിഷ്ട കാര്യം നടക്കാതിരുന്നിട്ടില്ല. അത് ഒരു വർഷ കാലാവധിക്കകത്ത് ജോലി കിട്ടാത്തവർക്കായാലും ജോലിയായാലും ശരി, സന്താന ഭാഗ്യത്തിന് വേണ്ടി സന്താനത്തിനായാലും ശരി, അതേപോലെ തന്നെ ദൂരവാസത്തിൽ പോകാൻ വേണ്ടി, അവരുടെ ഭൂമിക്കകത്തുള്ള ദോഷങ്ങൾ മാറാൻ വേണ്ടി, ഭൂമി വിൽക്കുന്ന ആവശ്യത്തിന് വേണ്ടി, അങ്ങനെ സർവ്വകാര്യങ്ങളും ഒരു വർഷത്തിനകത്ത് അവർക്ക് നേടി കിട്ടിയ ചരിത്രങ്ങളുണ്ട്. അവർ ഒരിക്കൽ നടന്നു കഴിഞ്ഞാൽ പിന്നെ അവരുടെ കണക്കായിട്ടും അവർ പിള്ളേർക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എത്ര വർഷമായിട്ട് ചെയ്യുന്ന ആൾക്കാർ, ബാംഗ്ലൂരിലൊക്കെ ഉള്ള ആൾക്കാർ തന്നെ 10 പേർക്ക്, 12 പേർക്ക്, 20 പേർക്ക് എന്നുള്ള രീതിയിൽ അവരുടെ കണക്കായിട്ട് അവരുടെ മക്കളുടെ പേരിൽ അങ്ങനെ ഓരോരുത്തർ കൊടുക്കുന്നുമുണ്ട്. അങ്ങനെയാണ് ഈ 1501 പിള്ളേർക്ക് നമ്മുടെ ട്രസ്റ്റിന്റെ കണക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ക്ഷേത്രത്തിന്റെ മാത്രം കോൺട്രിബ്യൂഷൻ മാത്രമല്ല, അല്ല ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെയും കോൺട്രിബ്യൂഷൻ കൊണ്ട് തന്നെയാണ് നമുക്കിവിടെ ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഭഗവാൻ അനുഗ്രഹം കൊണ്ട് ഇതുവരെ നമുക്ക് തടസ്സങ്ങളും കുറവുകളൊന്നും ഇല്ലാതെ ഓരോ വർഷവും കൂടുതൽ കൂടുതൽ കൊടുക്കാൻ പറ്റുന്നുണ്ട്. അത് ഭഗവാന്റെ കാരുണ്യം കൂടിയാണ്. നമുക്ക് ഇപ്രാവശ്യം തന്നെ 1501 നമ്മൾ നോട്ടീസിൽ ഫിക്സ് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ കൊടുത്തു വരുമ്പോൾ അതെങ്ങനെയായാലും ടോക്കണാണ് കൊടുക്കുന്നത്. ടോക്കൺ കൊടുത്താണ് നേരത്തെ കുട്ടികളെ അറേഞ്ച് ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഈ പ്രാവശ്യം നമുക്ക് 1501 1700 അത് ഈ പറഞ്ഞ ഓരോ വർഷവും ഭഗവാന്റെ കാരുണ്യം കൊണ്ട് കൂടുന്നല്ലാതെ കുറയുന്നില്ല. അത് ഉത്തരോത്തര ഉയർച്ച ഭഗവാൻ അനുഗ്രഹം കൊണ്ട് കിട്ടും എന്നുള്ളത് തന്നെയാണ് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റുന്നത്. സ്വാമിയുടെ ത്രികാല ജ്ഞാനത്തിലൂടെയാണ് ananthankadu ഉത്ഭവിക്കാൻ കാരണമായത്. കാരണം അദ്ദേഹത്തിൻ്റെ ഭക്തി പരീക്ഷിക്കാൻ വേണ്ടി കൃഷ്ണൻ ഒരു ബാലകന്റെ രൂപത്തിൽ അദ്ദേഹത്തിനെ പരീക്ഷിക്കാൻ പോവുകയും അദ്ദേഹത്തിന്റെ പരീക്ഷണങ്ങൾ കൃഷ്ണനാണെന്ന് മനസ്സിലാക്കി അദ്ദേഹത്തിന് ത്രികാലജ്ഞാനം കൊണ്ട് മനസ്സിലാക്കി അദ്ദേഹം അതൊക്കെ ക്ഷമിക്കുകയും സഹിക്കുകയും ചെയ്തെങ്കിൽ പോലും ഒരു ദുർഘടഘട്ടത്തിൽ ഇടത് കൈകൊണ്ട് അദ്ദേഹം കൊച്ചിനെ ബാറിലേക്ക് ബാലക എന്ന് പറഞ്ഞ് തള്ളി നീക്കുകയും ചെയ്തു. അതിനോടനുബന്ധിച്ചാണ് ഇനി എന്നെ കാണണമെങ്കിൽ അനന്തങ്കാട്ടിൽ വരണം എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ആ ബാലകൻ അപ്രത്യക്ഷമാവുകയും അനന്തങ്കാട്ടിലെ സ്വയംഭൂവായിട്ട് നാഗരാജാവായിട്ട് അദ്ദേഹത്തിന്റെ ദൃഷ്ടി കൊണ്ടാണ് ഇവിടെ വരുന്നത്. അതായത് അദ്ദേഹം 3 വർഷത്തോളം അലഞ്ഞു തിരിഞ്ഞു എന്നാണ് പറയുന്നത്. വില്വമംഗല സ്വാമിയാര് ത്രികാലജ്ഞാനിയാണെങ്കിൽ പോലും ananthankadu എവിടെ അറിഞ്ഞുകൂടാതെ 3 വർഷത്തോളം അലഞ്ഞു തിരിഞ്ഞ് അദ്ദേഹത്തിന് അവസാനം പുത്തിരിക്കണ്ടം മൈതാനത്ത് ക്ഷമ കെട്ട് അദ്ദേഹം അവിടെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ അശരീരിയായിട്ട് അദ്ദേഹത്തിന്റെ ചെവിയിൽ ഒരു സ്ത്രീ പറയുന്ന, അതായത് കുലസ്ത്രീ പറയുന്ന ഒരു വാചകം കേൾക്കുവാണ്. ഇനി കുട്ടി കരയുവാണെങ്കിൽ കുട്ടിയെ അനന്തങ്കാട്ടി വലിച്ചെറിയുന്നുള്ളൊരു അശരീരിയായിട്ട് കേട്ട് അതിനോടനുബന്ധിച്ച് അദ്ദേഹം ആരാഞ്ഞ് അന്വേഷിച്ച് അദ്ദേഹം തേടിയെത്തുമ്പോൾ ഇവിടെ ഭഗവാന്റെ ഉടലാണ് കാണുന്നത് ആദ്യം. അതായത് പത്മനാഭൻ, അനന്ത പത്മനാഭനായിട്ട് ഇവിടെ സ്വയംഭൂവായിട്ട് അദ്ദേഹം കാണുന്ന ആദ്യമാണ്. എന്നിട്ട് അദ്ദേഹം അവിടെ കാണുന്നതിന് ചൊല്ലി അദ്ദേഹം നിവേദ്യം എന്നുള്ള രീതിയിൽ ചിരട്ടയിൽ, ഈ കാട്ടിൽ വലിച്ചെറിയുന്ന ചിരട്ടയിൽ കണ്ണിമാങ്ങ എടുത്ത് നിവേദിക്കുന്നതാണ് ഇന്നും വൈഷ്ണവ സങ്കല്പം ആരാധിച്ചുകൊണ്ടിരിക്കുന്ന പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ കണ്ണിമാങ്ങ നിവേദ്യം ആദ്യമുള്ളത്. ഇവിടെ മഹാവിഷ്ണുവിന്റെ സ്വരൂപം ആദ്യം കണ്ടിട്ട് വില്വമംഗല സ്വാമിയാർക്ക് ഇനി ഞാൻ നിത്യം ഇവിടെ ഇരുന്നോളാം എന്നുള്ള രീതിയിലാണ് അനന്തനായിട്ട് സ്വയംഭൂവായിട്ടിരുന്നത്. ഇവിടെ നിന്ന് vishnu ചൈതന്യം ആവാഹിച്ചിട്ടാണ് പത്മനാഭസ്വാമി ക്ഷേത്രം കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെയൊക്കെ ഉത്ഭവം വരുന്നത് വില്വമംഗല സ്വാമിയാരുടെ ദിവ്യദൃഷ്ടിയിലും അദ്ദേഹത്തിന്റെ കാരുണ്യം കൊണ്ടുമാണ്. അപ്പോൾ അദ്ദേഹത്തിന് തീർച്ചയായിട്ടും ഇവിടെ ഒരു സാന്നിധ്യം എന്നും നിലനിൽക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ ഒരു ദീപം എന്നും തെളിയിച്ചിരിക്കും. അതാണ് അത് ഉപദേവത എന്നല്ല, അദ്ദേഹത്തിന് ഇവിടുത്തെ സൃഷ്ടാവ് എന്നുള്ള രീതിയിലാണ് അദ്ദേഹത്തിന് കൊടുത്തേക്കുന്നത്.
എനിക്കീ പുണ്യജന്മം നൽകിയ നാഗദേവാ നമോസ്തുതേ. എനിക്കീ പുണ്യജന്മം നൽകിയ നാഗദേവാ നമോസ്തുതേ. എന്നും നിന്നുടെ പാദം പൂജിക്കാൻ അനുവദിക്കൂ ദൈവമേ. എനിക്കീ പുണ്യജന്മം നൽകിയ നാഗദേവാ നമോസ്തുതേ.
ഇന്നും നിൻ തിരുമുൻപിൽ വെറുമൊരു പാദസേവികയായി, ഇന്നും നിൻ തിരുമുൻപിൽ വെറുമൊരു പാദസേവികയായി എത്തും അനുദിനമെത്തും എളിയൊരു ദേവപൂജകയായി. വന്നെത്തി പൂമല മുകളിൽ വാഴുന്നു ദേവിയോടൊപ്പം നാഗരാജാവേ. വന്നെത്തി പൂമല മുകളിൽ വാഴുന്നു ദേവിയോടൊപ്പം നാഗരാജാവേ.